ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? കെ പി വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ വെറും രണ്ട് ചേരുവ മാത്രം വെച്ചിട്ട് ഞാനിതൊരു അടിപൊളി പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വെറും ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ പിന്നെ ഒരു കുറച്ച് തേങ്ങയുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണതെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് റവ എടുക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള റവ ഒരു മിക്സിയുടെ ജാറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഞാനൊരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങയ്ക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. പക്ഷെ അത്യാവശ്യം തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇത് ഈ ഒരു മുറി തേങ്ങ ഈ ഒരു കപ്പ് റവയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കറക്റ്റായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇടട്ടോ. അപ്പോൾ തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. റവ ആദ്യം പൊടിച്ചിട്ട് പിന്നെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഒന്നര കപ്പ് വെള്ളം ഞാനൊരു പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ വെള്ളം തിളക്കുമ്പത്തിന് ഇതാ നിങ്ങളെ കയ്യിൽ എള്ള് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എള്ള് ഇട്ട് കൊടുക്കുക കേട്ടോ. കറുത്ത എള്ളാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ എൻ്റെ അടുത്ത് കറുത്ത എള്ളില്ലാത്തതുകൊണ്ട് ഞാൻ വെളുത്ത എള്ളും ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് രണ്ടും നിങ്ങൾ ഇട്ട് കൊടുക്കണം. ചെറിയ ജീരകം എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളില്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം എന്തായാലും ഇട്ട് കൊടുക്കണേ. ചെറിയ ജീരകത്തിൻ്റെ ആ ഒരു നല്ലൊരു ചുവയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരണം. അപ്പോൾ അതിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ വെളുത്ത എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള റവയും തേങ്ങയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒന്നര കപ്പ് വെള്ളം ഇതിക്ക് കറക്റ്റ് അളവായിരിക്കും കേട്ടോ. ഒരു കപ്പ് റവയ്ക്ക് നമ്മൾ ഏത് അളവ് പാത്രത്തിലാണോ എടുത്തിട്ടുള്ളത് ആ ഒരു പാത്രത്തിൽ തന്നെ ഒന്നര കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ ഈ പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന രൂപത്തിലാവുമ്പോൾ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടോ, പാനിൽ നിന്നൊക്കെ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യാതെ നല്ല പോലെ റവ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂട് പോയതിൻ്റെ ശേഷം ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചൂടോടെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ കഴിയൂലല്ലോ, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ആവി പോയതിൻ്റെ ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിലത്തൊന്നും ഇട്ട് കുഴക്കേണ്ടൊന്നും ആവശ്യമില്ല, ഇതുപോലെ ബൗളിലിട്ടിട്ട് കുഴച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു കിട്ടും. പിന്നെ ഇത് മൈദയാണ് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ മൈദ ചേർത്താൽ മതി. അത് നമ്മൾ കയ്യുമ്മേ ഈ റവ ഒട്ടി പിടിക്കണുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തു, ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനൊരു ഒന്നര സ്പൂണ് എടുത്തിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് കുഴച്ചിട്ടൊന്ന് പത്തിരിക്ക് നമ്മൾ ഉരുളകളൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ടൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഓരോ ബോൾസാക്കി എടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ എടുക്കുക. നല്ല സോഫ്റ്റ് ആവും കേട്ടോ ഇതിങ്ങനെ കുഴച്ച് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ. ഇനി ഞാൻ ആ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ടൊന്ന് എണ്ണ പുരട്ടി കൊടുക്കണം. അപ്പോൾ നമ്മൾ അത് ചൂടായി വരുമ്പോഴത്തേന് തന്നെ ഇതാ പത്തിരി പ്രസ്സിൽ ഒന്ന് എണ്ണ ഒന്നിങ്ങനെ തടവി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ഓരോ ഉരുള വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. നല്ല ഇതിലൊന്നും അമർത്തണ്ട, ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. നല്ല നൈസായിട്ട് പരന്ന് പോകുമൊന്നും വേണ്ട, കുറച്ചൊരു കട്ടിയൊക്കെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് ഒരു കൈ കൊണ്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ ഇതിങ്ങനെ റവ അല്ലേ, അപ്പോൾ പൊട്ടിപ്പോവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് മെല്ലെ എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടും. എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടും കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പാനിൽ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് എണ്ണ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പുറം മറിച്ചിടാനുള്ളതല്ലേ. അപ്പോൾ ഒരു പുറം ആയിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ട് നോക്കുമ്പോൾ കേട്ടോ. അപ്പം എൻ്റെ അടുത്തുനിന്ന് ചട്ടുകം തട്ടിയിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ഞാനത് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ രണ്ടാമത്തത് ഞാനിതാ അങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ അത് ചട്ടുകം കൊണ്ടൊന്നും മറിച്ചിടാനൊന്നും നിൽക്കരുത് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഫസ്റ്റത്തതൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ റവ അല്ലേ, എന്തായാലും പെട്ടെന്ന് മുറിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞാൽ മുറിഞ്ഞു പോകില്ല. അപ്പോൾ ഒരു ഭാഗം ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ എണ്ണയ്ക്കൊന്ന് തടവി കൊടുത്തിട്ട് ഇതാ മറ്റേ ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്നിങ്ങനെ പൊള്ളച്ച് വരും കേട്ടോ. ഒന്നിച്ച് പത്തിരിയൊന്നും പൊള്ളക്കണ മാതിരി പൊള്ളക്കൂല. ഇതാ കണ്ടോ, ചെറുതായിട്ടൊന്നിങ്ങനെ പൊള്ള വരും. അപ്പം നമുക്ക് മനസ്സിലാക്കാം അത് വെന്തിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. ഇനി നല്ല മു മുരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് എണ്ണ പുരട്ടി കൊടുത്തിട്ട് ഒന്ന് മുരിച്ചൊക്കെ എടുക്കാം. പിന്നെ കട്ടൻ ചായയുടെ കൂടെ അങ്ങനെ നല്ല മുരിച്ചതാണെങ്കിൽ കട്ടൻ ചായയുടെ കൂടെ അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കട്ടെ. ഞാനിപ്പോൾ ബീഫ് ഉണ്ടാക്കിയതുകൊണ്ട് നല്ല പോലെ മുരിക്കണില്ല. പിന്നെ ഉമ്മമ്മ ഉണ്ട് ഇവിടെ. അപ്പം ഉമ്മമാക്ക് നല്ല പോലെ മുരിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മമാക്ക് കഴിക്കാനും വയ്ക്കൂല കേട്ടോ. അപ്പം ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ബീഫും ഈ പത്തിരിയും കൂടെ ഉമ്മമാക്ക് കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മമ്മ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ടിതാ ഇനി അതിൽ നിന്നൊന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മമ്മ പറയണേ ഇതൊന്നും കൂടെ കന ഒന്നും കൂടെ കനത്തിൽ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു, എന്നിട്ട് എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയും എണ്ണയിൽ പൊരിക്കണത് അത്ര നല്ലതല്ലല്ലോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ കഴിച്ചു നോക്കിയാൽ. അപ്പം ഉമ്മമ്മ കഴിച്ചിട്ട് അഭിപ്രായം പറയാണ് നല്ല ടേസ്റ്റ് ഉണ്ട്, ഉമ്മമ്മക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബീഫൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കിയെന്ന് പറയാണ്. അപ്പം അമ്മമ്മ ബീഫൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. റവയും തേങ്ങ ഒന്നും നമ്മളെ വീട്ടിലില്ലാതിരിക്കൂലല്ലോ. വെറും രണ്ട് ചേരുവ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.